ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്നത്തെ പുതിയ വീഡിയോക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താ പിന്നെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ല എല്ലാവർക്കും? അപ്പൊ കുറച്ച് ദിവസമായി വീഡിയോസ് ഒക്കെ ഇട്ടിട്ട്. കുറെ ദിവസത്തിന് ശേഷം ഞാൻ ഒറ്റക്കന്നെ വീഡിയോ എടുക്കാനുള്ളത്. സപ്പാക്കില്ല, ഞാൻ എന്റെ വീട്ടിൽ തന്നെയാണ്. അപ്പോൾ അത് കാരണം ഒറ്റക്ക് തന്നെ വീഡിയോ എടുക്കുന്നത്. അപ്പൊ ഇന്ന് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഇന്ന് കുറേ ദിവസമായി വിചാരിക്കണം ചെരുപ്പെടുക്കണം ചെരുപ്പെടുക്കണം. അപ്പൊ ഇന്ന് ഞങ്ങൾ ചെറിയ പർച്ചേസിനായിട്ട് ഇറങ്ങണം. അപ്പൊ അതിനായിട്ടുള്ള യാത്ര. അപ്പൊ ഉണ്ണി നല്ല ഉറക്കാണ്. അപ്പൊ ഉറങ്ങിയ ആള് എനിക്കുണ്ട് റെഡി ആക്കണം. റെഡി ആക്കിയിട്ട് വേണം പോവാൻ. അപ്പൊ ഞങ്ങള് അതിനുള്ള ഒരുക്കത്തിലാണ്. കുറച്ച് പുറത്തൊക്കെ പോവാണ്ടായിരുന്നു. അപ്പൊ പുറത്തൊക്കെ പോയി ഒക്കെ വന്നു. ഇന്ന് ഫുള്ള് യാത്ര തന്നെയല്ലേ. പോയി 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 വന്ന് ഇന്നും കസിന്റെ കാറിലാണ് പോണത്. കസിൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ കസിൻ വന്നിട്ട് കസിനായിട്ട് പോവാനുള്ള പ്ലാനിങ്. അപ്പൊ അനിയത്തിക്കിന്ന് അവള് ഹോൾ ടിക്കറ്റ് ഭയങ്കര ഡേറ്റ് ആണ്. അപ്പൊ ഹോൾ ടിക്കറ്റ് ഒക്കെ വാങ്ങിച്ച് വന്നിട്ട് അങ്ങനെ അതിൽ പോവാനുള്ള പ്ലാനിങ് ആണ്. ഒരു ഇപ്പൊ ഒരു സമയം ഒരു ആറ് മണി ഒക്കെ ആയിട്ടുണ്ട്. അപ്പൊ ഈ നേരത്താണ് ഞങ്ങൾ പോവാൻ പോണ കേട്ടോ. ഉണ്ണിക്ക് ഫുഡ് കൊടുക്കാനൊക്കെ ഉണ്ടാവും. സിക്സ് മന്ത് ആയില്ലേ, അപ്പൊ ഫുഡ് എടുത്ത് തുടങ്ങിയിട്ട് അപ്പൊ ഫുഡ് കൊടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഫുഡൊക്കെ കൊടുത്തിട്ട് അങ്ങനെ മെല്ലെ ഇറങ്ങാന്നുള്ള പ്ലാനിങ് ആണ്. അപ്പൊ ബാക്കിയൊക്കെ നമുക്ക് പിന്നാലെ കാണാട്ടാ. പുറത്ത് പോവാനുള്ള പ്ലാനിങ്, ഞങ്ങൾ ചാവക്കാടൊക്കെ ഒന്ന് നടന്ന് കാണാനുള്ള പ്ലാനിങ് അല്ലേ? അല്ലേ? ഞങ്ങള് പുതിയ കളി കണ്ടുപിടിച്ചിട്ട് എന്താ അറിയ എനിക്ക്? നോക്ക്, മുട്ടാര മുട്ട മുട്ടേ മുട്ടാര മുട്ട് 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 ഇങ്ങോട്ട് നോക്കേ, ഇങ്ങോട്ട് പോണേ. മുട്ടാര മുട്ട് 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 മുട്ടേ മുട്ടാര മുട്ട് ഇങ്ങോട്ട് നോക്ക് പോണേ. എന്തത്? ഞങ്ങള് പുതിയ കളിയാണ്. മുട്ടാര മുട്ടൊക്കെ തല ഇങ്ങനെ കൊണ്ടു മുട്ടാര മുട്ട് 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 മുട്ടേ. ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ. ഇവിടെ കളിക്കണതൊക്കെ അപ്പുറത്ത് കണ്ടിട്ടുണ്ട്. അപ്പൊ അതുമ്മ നോക്കിയിട്ടുള്ള കളികളാണ് അല്ലേ? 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 ചിരിച്ചോർത്തൊന്ന് മുട്ടാര മുട്ട് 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 ഒക്കെ ബാക്കിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കസിൻ്റെ കാറിലാണ് കേട്ടോ പോണത്. അപ്പോൾ വൈകുന്നേരം ഒരു ഇരുട്ടൊക്കെ ആവാനായി. അപ്പോൾ നമ്മൾ കാറിൽ പോണത്. അപ്പോൾ ചാവക്കാട് പോയിട്ട് എടുക്കണം കേട്ടോ. നമ്മൾ നമ്മളെ ഭാഗത്തൊന്നും നമ്മൾ എടുക്കലില്ല, നമ്മൾ ചാവക്കാട് പോയിട്ടാണ് എടുക്കൽ. അപ്പോൾ വണ്ടിയിൽ പാട്ടൊക്കെ വെച്ച കാരണം വോയിസിലാണ് എടുക്കണത്. അപ്പോൾ നമ്മൾ കട എത്തി, നമുക്ക് പറ്റിയ ചെരുപ്പുകളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിങ്ങനെ എടുത്തോണ്ടിരിക്കാൻ നമുക്ക് പറ്റിയതൊന്നും ഉണ്ടായിരുന്നില്ല. ലാസ്റ്റ് ഒരു വിധത്തിൽ നമുക്ക് ഇഷ്ടമായി, ഇഷ്ടമായതൊന്നും എടുത്തിട്ടാ. അപ്പോൾ കുറേ ചെരുപ്പ് അവർ എടുത്ത് വെച്ച് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ നമുക്കതിൽ മനസ്സിന് തൃപ്തിപ്പെട്ട് നമ്മളെടുത്ത്.
ഇ എം കെയിലുണ്ട് ഒരാളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കട്ടോ. ഒന്ന് ബാക്ക് എടുത്തിട്ട് ഇയാളെ കാണിക്കാനാ.
എന്ത്
അല്ല, എമ്മിനെ
എടുക്കാനാ?
അനിയത്തി ഉണ്ട് കേട്ടോ, മുഖം കാണിക്കണില്ല. അനിയത്തിയോട് തേരെ നോക്കിക്കൊണ്ടിരിക്കാണ്. ഏത് തന്നെ എടുക്കാൻ പക്ഷേ
ഹണി സ്ക്വീസ് ചെയ്തതാണ്.
ഞങ്ങള് അത് ചെറുത് നോക്കി, ചെറുത് നോക്കി നോക്കുമ്പോ മൂക്കി കയറ്റാനുള്ളത്. അതുകൊണ്ട് ഞങ്ങള് മൂക്കി കയറ്റാൻ എടുത്തില്ല.
പറയുകയാണെങ്കിലേ
ഏതെടുക്കണം? ഒന്ന് പിടിക്കോ?
ബൈ വൺ ഗെറ്റ് വൺ ആണ്.
ആ, അപ്പൊ അതെടുത്തോ.
ഇരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത്.
അബി വിളിക്കില്ലല്ലോ,
എവിടെ?
അന്നെ ഇവിടെ വെച്ചിട്ട് വിളിക്കണ്ടാവും. നോക്ക്, ബാക്ക് എടുക്ക.
Camera on, play off.
അതെടുത്ത് വേണ്ട, കാണിച്ചു. കോഫി പൗഡർ വേണോ? എല്ലാരും ഞങ്ങള് കോഫിയുടെ ആൾക്കാരാണ്. ഞാൻ ഞങ്ങളല്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കോഫി. അപ്പൊ കോഫി പൗഡർ.
ഇതിലതൊന്നും കേൾക്കില്ല.
അപ്പൊ ഞങ്ങളെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നുട്ടോ. ഞങ്ങള് വീഡിയോസൊന്നും ഞങ്ങൾക്ക് അധികം എടുക്കാൻ പറ്റിയില്ല. ഞാൻ ഇൻട്രോ കൊടുക്കണതും പിന്നെ വൈൻഡപ്പ് ചെയ്യണതൊക്കെ ഒരു ദിവസം തന്നെ ചെയ്യണത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉണ്ണി കരച്ചിലൊക്കെ ആയിട്ട് എനിക്ക് ഇൻട്രോ വൈൻഡപ്പ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അത് കാരണം കൊണ്ട് ഇൻട്രോ വൈൻഡപ്പ് ഞാൻ വേറെ ദിവസം എടുക്കണത്, അതാണ് ഇങ്ങനെ കാണുന്നത് കേട്ടോ. അപ്പൊ ചില വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല, ഉണ്ണി കരച്ചിലും കുടിച്ചിലൊക്കെ ആയിട്ടും. പിന്നെ വീഡിയോ എടുത്തരാന് എനിക്ക് ഉണ്ണിനെ പിടിച്ചിട്ട് ഒറ്റക്ക് ഇങ്ങനെ ഇതാക്കാൻ പറ്റുന്നില്ല. അപ്പൊ അതൊക്കെ കാരണം കൊണ്ട് വീഡിയോസ് ഒന്നും ഒറ്റയ്ക്ക് ഇങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അത് കാരണം കുറച്ച് കുറച്ചൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും വീഡിയോസ്. അപ്പൊ ചെരുപ്പൊക്കെ എടുത്ത് ഞങ്ങൾ ചെറിയ ഞങ്ങളിവിടെ ചാവക്കാട്, ഞങ്ങൾ അവിടെ പോയിട്ട് ഇ എം കെ പറയാം, അവിടെ പോയിട്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുക്കല്. അപ്പൊ അവിടെ ഒക്കെ പോയി ഞങ്ങൾക്ക് വേണ്ടതൊക്കെ എടുത്ത് ഇത് ഞങ്ങള് തിരിച്ച് വീട്ടിലേക്ക് എത്തിയിട്ടാ. അപ്പൊ എനിക്ക് ഇക്കാടെ അവിടെ ചെരുപ്പൊന്നും എടുത്താൽ എനിക്ക് പറ്റൂല, എനിക്ക് തീരെ ഇഷ്ടാവൂല അവിടെ നിന്ന് എടുക്കാൻ. അപ്പൊ അത് കാരണം കൊണ്ട് ഞാന് എന്റെ ഇവിടെ വന്നിട്ടാണ് ഡ്രസ്സായാലും അതെനിക്ക് അവിടെ നിന്ന് ഇഷ്ടാവൂല. നമുക്ക് നമ്മളെ നാട്ടിൽ നിന്ന് തന്നെ എടുത്താൽ നമുക്ക് പിടിക്കുള്ളൂ, എനിക്കങ്ങനെ കേട്ടോ. അപ്പൊ ഒക്കെ കഴിഞ്ഞിട്ട് എടുത്ത് വന്നു. ഉം അപ്പൊ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. അസ്സലാമു അലൈക്കും.